കേരള രാഷ്ട്രീയത്തിലെ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച, ഏറെനാൾ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ശ്രീ കെ എം മാണിയുടെ നിര്യാണത്തിൽ നിരവധി ആളുകൾ രാഷ്ട്രീയത്തിനതീതമായി അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ സഖാവ് എന്ന് പറഞ്ഞാൽ അത് ശ്രീ പി കൃഷ്ണപിള്ളയാണെന്ന്, ലീഡർ എന്ന് പറഞ്ഞാൽ ശ്രീ കരുണാകരനാണ് എന്ന് പറയുന്നത് പോലെ കേരള രാഷ്ട്രീയത്തിലെ സർ എന്ന പദം എല്ലാവരുടെയും സമ്മതത്തോടെ സ്വായത്തമാക്കിയ ശ്രീ k m mani Kerala രാഷ്ട്രീയത്തിലെ ഏറെ ശ്രദ്ധേയനായ ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയായിരിക്കും. വരും നാളുകളിലും അദ്ദേഹത്തെ കേരളം ഓർക്കുവാൻ ഒട്ടേറെ അവസരങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്രീ k m mani കൈകാര്യം ചെയ്ത കേരളത്തിൻ്റെ രാഷ്ട്രീയം പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന ഇന്നത്തെ പ്രാധാന്യത്തെ ഒരിക്കൽ കൂടി അടിവരയിടുന്നുണ്ട്. എന്നാൽ അത്തരം പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്കും അതീതമായി താൻ ഉയർത്തുന്ന ആശയങ്ങൾ സൈദ്ധാന്തികമായി അവതരിപ്പിക്കുവാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങളെയാണ് ഇവിടെ ഓർക്കാൻ ശ്രമിക്കുന്നത്. കേരളത്തിൽ നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഗൗരവതരമായ രാഷ്ട്രീയ സംവാദ വേദിയായിരുന്ന കേരളം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് വളരെയധികം മുൻതൂക്കം എക്കാലത്തും ഉണ്ടായിരുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉയർത്തിയ സൈദ്ധാന്തികമായ സമീപനങ്ങളെ പലരും വിമർശിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് മറ്റൊരു സിദ്ധാന്തം ഉണ്ടാക്കിക്കൊണ്ട് വിമർശിക്കുവാൻ കരുത്ത് കാട്ടിയ വ്യക്തിത്വമാണ് ശ്രീ k m mani. അദ്ദേഹം കമ്മ്യൂണിസത്തിൻ്റെ ആചാര്യനായ സഖാവ് കാറൽ മാർക്സ് ഉയർത്തിയ മൂലധനവുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സമീപനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉയർന്നു വന്ന മാർക്സിസ്റ്റ് ബുദ്ധിജീവികളുടെ നീണ്ട ലേഖനങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുമ്പോൾ തന്നെ മറുപുറത്ത് ശ്രീ k m mani എന്ന കോട്ടയത്തുകാരൻ, കർഷക കുടുംബവുമായി വൈകാരിക ബന്ധമുള്ള വ്യക്തി, കേരളത്തിലെ പ്രത്യേക തിരുവിതാംകൂർ രാഷ്ട്രീയത്തിന് എല്ലാ അർത്ഥത്തിലും ഉതകുന്ന രാഷ്ട്രീയ ഫോർമുലകൾ ഉയർത്തിക്കൊണ്ടിരുന്ന വ്യക്തി, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർ മുന്നോട്ട് വെച്ച വർഗ സിദ്ധാന്തത്തിന് പകരം അധ്വാന വർഗ സിദ്ധാന്തം എന്ന ഒരു സമീപനം തന്നെ വളർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിച്ചു. അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ 2012 ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ സമീപനത്തിൽ പറയുന്നത്, വർഗസമരം സ്വാഭാവികമായും ആയുധമെടുത്തുകൊണ്ടും രക്തച്ചൊരിച്ചിൽ ഉണ്ടാക്കുന്നതുമായ ഒരു സമരരൂപമാണ് എന്ന് മാത്രമല്ല, സമൂഹത്തെ ഉള്ളവനും ഇല്ലാത്തവനുമായി തിരിച്ചു നിർത്തി ഉള്ളവനെതിരെ ഇല്ലാത്തവൻ്റെ ശക്തമായ രാഷ്ട്രീയ സമരം, ഒരുപക്ഷെ അത് ആയുധമെടുത്തുകൊണ്ട് തന്നെയുള്ള പോരാട്ടം, അതിനവസാനം കുറിച്ചുകൊണ്ടുള്ള വിപ്ലവം തുടങ്ങിയ അഹിംസാരഹിതമായ രാഷ്ട്രീയ സമരങ്ങൾക്ക് പകരം നമ്മുടെ നാട്ടിൽ ഉള്ളവനുമില്ലാത്തവനും എന്നതിന് പകരം അധ്വാനിക്കുന്നവനും അധ്വാനത്തിൻ്റെ ഫലം കൊള്ളയടിക്കണമെന്ന തരത്തിൽ വർഗങ്ങളെ തിരിക്കണമെന്നും, അധ്വാനിക്കണമെന്ന് പറഞ്ഞാൽ അർത്ഥം സ്വന്തമായി ഭൂമിയും സ്വന്തമായി ഉപകരണങ്ങളും സ്വന്തമാക്കിയ വിവിധ വിഭാഗത്തിൽപ്പെടുന്നവരും അധ്വാനിക്കുന്നവരാണ്. അതുകൊണ്ട് സ്വന്തമായി ഭൂമിയുള്ളവനെ, സ്വന്തമായി ഉപകരണങ്ങൾ ഉടമസ്ഥതയിൽ കൈകാര്യം ചെയ്യുന്നവനെ, ചെറിയ സ്ഥാപനങ്ങൾ നടത്തുന്നവനെ ഒക്കെ വർഗ സമരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ശത്രുക്കളായി കാണുന്നതിന് പകരം കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിൻ്റെ മധ്യവർഗത്തിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിൽ അധ്വാനിക്കുന്നവരുടേതായ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൻ്റെതായ ഒരു സൗഹാർദ്ദപരമായ രാഷ്ട്രീയ ദർശനം ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രീ k m mani നടത്തിയ ശ്രമം എത്രമാത്രം രാഷ്ട്രീയമായി ശരിയാണ് എന്ന് പരിശോധിക്കുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയ മാനങ്ങളുടെ അർത്ഥശൂന്യത വ്യക്തമാക്കും. എങ്കിൽ പോലും അധ്വാനവർഗ സിദ്ധാന്തം എന്ന ഒരു സിദ്ധാന്തം തൊഴിലാളി വർഗ സിദ്ധാന്തത്തിന് പകരം വെക്കുവാൻ കേരളത്തിൽ അദ്ദേഹം നടത്തിയ ശ്രമമാണ് അദ്ദേഹത്തെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്നതിനേക്കാൾ ഉപരി അത്തരം രാഷ്ട്രീയ പാർട്ടികളിൽ തന്നെ പ്രത്യേകമായ ഒരു ദാർശനിക സ്വഭാവം ചാർത്തുവാൻ കഴിവുള്ള നേതാവായി കേരളം വരും കാലങ്ങളിൽ ഓർക്കേണ്ടി വരുന്നത്. തീർച്ചയായും ശ്രീ k m mani Kerala രാഷ്ട്രീയത്തിലെ ഏറെ ശ്രദ്ധേയനായ ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ഒരിക്കൽ കൂടി അനുശോചനം രേഖപ്പെടുത്തട്ടെ.